ബഷീർ ചെർപ്പുളശ്ശേരി എഴുതിയ കഥകളും കവിതകളും ലേഖനങ്ങളും ഉൾക്കൊള്ളുന്ന രചനാ സമാഹാരം അക്ഷരപ്പുഴയിലെ വെള്ളാരം കല്ലുകൾ പ്രകാശനം ചെയ്തു. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി പ്രകാശനം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ 1978-79 SSLC batch കൂട്ടായ്മയായ മാന്തോപ്പിലെ മഴത്തുള്ളികളുടെ ആഭിമുഖ്യത്തിലാണ് സഹപാഠിയായ ബഷീർ ചെർപ്പുളശ്ശേരിയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. PTA president Shaji Parakkal അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് ചെയർമാനും ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാനുമായ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആർദ്രം Palliative Care Chief Medical Officer Doctor P T Hameed വിശിഷ്ടാതിഥിയായിരുന്നു. High school പ്രധാന അധ്യാപകൻ ഇ രാജൻ പുസ്തക പരിചയം നടത്തി. ആർദ്രത്തിനു വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ഗ്രൂപ്പ് അംഗങ്ങൾ കൈമാറി. പ്രകാശന ചടങ്ങിൽ ബഷീർ ചെർപ്പുളശ്ശേരി, P P Vinod Kumar, M Jayarajan, T P Haridasan, A Venugopal, doctor N K M Iqbal, Sarala, Soumini Sathyan, P K Balachandran എന്നിവർ സംസാരിച്ചു. CCN Cherpulassery.